സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നടന്നു പോകാനാവുന്ന ദൂരത്തിൽ ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മൂന്ന് ആർക്കിടെക്ചറൽ വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തായി കുട്ടമശ്ശേരിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ 99%-ലധികം പൂർത്തീകരിക്കപ്പെട്ട 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള 3 ആർക്കിടെക്ചറൽ വീടുകളുടെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിലേക്കും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കും വെറും 300 മീറ്ററും തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് 2.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 8.9 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 10 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 20 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 24 കിലോമീറ്ററുമാണ് ഈ മനോഹരങ്ങളായിട്ടുള്ള ആർക്കിടെക്ചറൽ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ 3 ഭവനങ്ങളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വില്ല പ്രൊജക്റ്റായി തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്റ്റിലെ ആദ്യ 2 വീടുകളുടെ വിശദാംശങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. 4.100 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1750 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഈ ആദ്യ 2 വീടുകളുടെയും വിശദാംശങ്ങൾ. ഫ്രണ്ട് എലിവേഷനുകളിൽ മാത്രമാണ് ഈ 2 വീടുകളും വ്യത്യസ്തത പുലർത്തുന്നത്. 4 മീറ്ററോളം വീതിയുള്ള വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് മനോഹരങ്ങളായിട്ടുള്ള ഇന്റർലോക്ക് പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയുക. വലിയൊരു SUVയും ചെറിയൊരു വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി 4 BHK വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നെല്ലാം വളരെ അകത്തായിട്ടായിരിക്കും അത്തരം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടാവുക.
എന്നാൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് ഈ മൂന്ന് 4 BHK വീടുകളും പണിതീർക്കുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു ഭാഗത്താണ് ഈ മൂന്ന് വീടുകളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ വീടിൻ്റെ എല്ലാവിധ ഭാവുകത്വങ്ങളും നിറയെ കൈമുതലാക്കിയിട്ടാണ് ഈ മൂന്ന് വീടുകളും ഉടമസ്ഥനെ കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റൗട്ട് തന്നെയാണ് ലഭിക്കുന്നത്. ഗ്രാനൈറ്റാണ് സിറ്റൗട്ടിൽ പാകിയിട്ടുള്ളത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ആർക്കിടെക്ചറൽ വീടിൻ്റെ എല്ലാവിധ ഭംഗിയും സ്വാംശീകരിച്ചിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് ഈ വീടുകളിൽ സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരങ്ങളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനും നമുക്ക് ഈ ഭാഗത്ത് അനുഭവവേദ്യമാകുന്നുണ്ട്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള വിശാലമായിട്ടുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്നിട്ടുള്ള ഒരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നമ്മെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഫാനുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഫിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വീട് വിൽപ്പനക്കായി വന്നിട്ടുള്ളത്. ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടക്കം നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ പ്ലാൻ. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും മേക്കപ്പ് ഏരിയയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. ഏകദേശം 12.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഒരു വീടിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള കിച്ചൺ ഭാഗം വളരെ ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നു. ഈ അതിവിശാലമായിട്ടുള്ള കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് സെക്കൻഡറി കിച്ചണായോ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസായോ ഉപയോഗപ്പെടുത്താനാവുന്ന ഒരു ഭാഗത്തേക്കാണ്. അവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന SS square ട്യൂബിൽ തീർത്ത സെപ്പറേഷനുകൾ ഈ വീടിൻ്റെ ചന്തം വേറെ തന്നെ ആക്കുന്നുണ്ട്. കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവഭേദ്യമാകുന്നത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. നീളമേറിയ ഒരു ബാത്റൂം സെറ്റപ്പ് നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് നേരിട്ട് ബാൽക്കണിയിലേക്കുള്ള ആക്സസും ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. 12.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരങ്ങളായിട്ടുള്ള സിംഗിൾ പാളിയിൽ തീർത്ത രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ് അടുത്തതായി പ്രവേശിക്കുന്നത്. അത്യാവശ്യമെങ്കിൽ അഞ്ചാമതൊരു ബെഡ്റൂം കൂടി എടുക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. ആദ്യ രണ്ട് വീടുകളും ഫ്രണ്ട് എലിവേഷൻ ഒഴിച്ച് ബാക്കിയെല്ലാ കാര്യത്തിലും സെയിം ആയതുകൊണ്ടാണ് ഈ ഒരു വീട് മാത്രം ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4.100 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1750 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ വില്ല പ്രൊജക്റ്റിലെ ആദ്യ രണ്ട് വീടുകളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹര വീടുകൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ ചൂടൻ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.